രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി തൃശൂരിൽ സംഘടിപ്പിച്ച എന്റെ Kerala പ്രദർശന വിപണന മേളയ്ക്ക് തുടക്കമായി.
തേക്കിൻകാട് മൈതാനത്തെ വിദ്യാർത്ഥി കോർണറിൽ ആരംഭിച്ച മേള റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. കേരളപ്പിറവി ദിനത്തിൽ Kerala രാജ്യത്തെ ആദ്യ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമാകുമെന്നും പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ഓണത്തിന് തുറന്നു നൽകുമെന്നും മന്ത്രി പറഞ്ഞു.
നിരവധി Kerala മോഡലുകൾ ഉണ്ടാക്കാൻ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള 9 വർഷക്കാലം ഈ Kerala ത്തിന് സാധ്യമായി എന്ന അനുഭവത്തിന്റെ കരുത്തോടെയാണ് നാം ആ ഗവൺമെന്റിനെ 10-ാം വർഷത്തിലേക്ക് നയിക്കുന്നത്. 600 രൂപ മാത്രം കിട്ടിയിരുന്ന ക്ഷേമ പെൻഷൻ, ആ 600 രൂപ 1600 രൂപയായി വർദ്ധിപ്പിച്ച് എല്ലാ മാസവും കൃത്യമായി Kerala ത്തിലെ 60 വയസ്സു കഴിഞ്ഞ് 62 ലക്ഷം മനുഷ്യരുടെ കൈകളിലേക്ക് എത്തിക്കുന്ന അത്ഭുതകരമായ മാജിക്കിന് സാക്ഷ്യം വഹിച്ച 9 വർഷക്കാലമാണ് Kerala ത്തിലൂടെ നമുക്ക് കടന്നു പോകാൻ കഴിഞ്ഞത് എന്ന അഭിമാനത്തോടെ നമുക്ക് പറയാൻ കഴിയും.
ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. എംഎൽഎമാരായ A C Moideen, Murali Perunnelli, E T Tyson, N K Akbar, Xavier Chittilappilly, K K Ramachandran, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, കളക്ടർ അർജുൻ പാണ്ഡ്യൻ തുടങ്ങിയവർ പങ്കെടുത്തു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉൾപ്പെടെയുള്ള ബിജെപി, കോൺഗ്രസ് ജനപ്രതിനിധികൾ പരിപാടിയിൽ നിന്നും വിട്ടുനിന്നു. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സാംസ്കാരിക ഘോഷയാത്രയും നടന്നു. ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് പേരാണ് അണിനിരുന്നത്. നായ്ക്കനാലിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര Swaraj Round ചുറ്റി സമ്മേളന നഗരിയിൽ സമാപിച്ചു. സർക്കാരിന്റെ വികസന നേട്ടങ്ങളും വിവിധ പദ്ധതികളും ഡിജിറ്റൽ ഡിസ്പ്ലേകളിലൂടെയും സ്റ്റാളുകളിലൂടെയും മേളയിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. കൂടാതെ വിവിധ വകുപ്പുകളുടെയും കൊമേഴ്സ്യൽ സ്ഥാപനങ്ങളുടെയും ഉൾപ്പെടെ 180-ഓളം സ്റ്റാളുകളാണ് പൂർണ്ണമായും ശീതീകരിച്ച മേളയിൽ ഒരുക്കിയിരിക്കുന്നത്. കലാ സാംസ്കാരിക പരിപാടികൾ, സെമിനാറുകൾ എന്നിവയും മേളയുടെ ഭാഗമായി അരങ്ങേറും. 7 ദിവസം നീണ്ടു നിൽക്കുന്ന മേള ഈ മാസം 24-ന് സമാപിക്കും. പ്രവേശനം സൗജന്യമാണ്. TCV Thrissur.